സംഘപരിവാർ മുന്നോട്ടേക്ക് വെക്കുന്ന വർഗീയപരവും ചാതുർവർണ്ണ ആശയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയതുമായ നിലപാടുകൾ കേരളത്തിൽ നമുക്ക് പ്രകടമായി മനസ്സിലാക്കാൻ സാധിച്ചതാണ് വേടനെതിരെയുള്ള അവരുടെ സംഘപരിവാർ ആക്രമണ സമീപനത്തിൽ നിന്ന്. വേടൻ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ ഹിരൺദാസ് മുരളി, മലയാളി വിചാരം ഇയാൾ വേടനാണെന്നാണ്. വേടൻ്റെ യഥാർത്ഥ പേര് ഹിരൺദാസ് മുരളി എന്നാണ്. അദ്ദേഹം ലോകത്ത് തന്നെ ശ്രദ്ധേയമായ ഒരു സിസ്റ്റം, റാപ്പ് മ്യൂസിക്. നമ്മളെല്ലാം ഇത് അതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇതെന്താണെന്ന്, റാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെ പഠിച്ചത്. എന്താ റാപ്പ് എന്ന് പറഞ്ഞാൽ റിത്തം ആൻഡ് പോയട്രിയാണ്. ഞാൻ പിന്നെ നിങ്ങൾ വിചാരിക്കുന്നില്ല ഞാൻ ചോദ്യം ചോദിക്കുന്നു. റിത്തം ആൻഡ് പോയട്രി എന്ന് പറഞ്ഞാൽ താളാത്മകമായ രീതിയിൽ പറയുകയും പ്രത്യേക മ്യൂസിക്കോടുകൂടി അത് അവതരിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ്. ഇതിനെപ്പറ്റിയാണ് പറഞ്ഞത് ഇത് കലാ ആഭാസമാണ് എന്ന്. എത്ര വിവരക്കേടാണ് പറയുന്നത് എന്നതിൻ്റെ ഒരു എന്താ വിചാരിച്ച സംഗീ ഈ സംഗീതം എന്ന് പറയുന്നത് പരമ്പരാഗതമായ ഫ്യൂഡൽ ജീ രീതിയുടെ ഭാഗമായിട്ട് തുടർന്നു വന്ന ഭാഗം മാത്രമേ സംഗീതമുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇത് പറയുന്നത്. കലാഭാസമാണ്, ജാതി ഭീകരവാദിയാണ്, വീടിൻ്റെ വേടൻ്റെ പിന്നിൽ സ്പോൺസർമാരുണ്ട് എന്നെല്ലാമുള്ള വ്യാപകമായ പ്രചാരവേല ആർ എസ് എസിൻ്റെ മുഖപത്രമായ കേസരിയുടെ പത്രാധിപർ എൻ ആർ മധു നടത്തിയ പരാമർശം അങ്ങേയറ്റം അപലപനീയമാണ് എന്നതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. സംഘപരിവാർ തുടർന്നു വരുന്ന ന്യൂനപക്ഷ ദളിത് വിരോധത്തിൻ്റെ സൂചനകൾ കൂടിയാണ് ഇതെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. നവോത്ഥാനം വഴിപിഴച്ചു പോകുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. വേടൻ പങ്കെടുക്കുന്ന പരിപാടികളിൽ പുതിയ തലമുറയിൽപ്പെട്ട പതിനായിരക്കണക്കിന് ആളുകളാണ് ഒത്തുചേരുന്നത്. അവിടെ ചാതുർവർണ്ണ്യ വ്യവസ്ഥക്കെതിരായും അതുപോലെ തന്നെ വളരെയേറെ പിന്നണിയിൽ നിൽക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണ മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ചാതുർവർണ്ണ്യ വ്യവസ്ഥക്കെതിരായിട്ട് നടത്തുന്ന വലിയൊരു പോരാട്ടം വേടൻ്റെ റാപ്പ് സംഗീതത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിലപാടുകളെ, കലാരൂപങ്ങളെ തീർച്ചയായിട്ടും പാശ്ചാത്യ ലോകം ഇതിനു മുമ്പ് തന്നെ വലിയ രീതിയിൽ അംഗീകരിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നമുക്കും ആ പ്രോത്സാഹനം വേടൻ ഉൾപ്പെടെയുള്ളവർക്ക് നൽകേണ്ടതായിട്ടുണ്ട്. വേടനെ ഒരു രാഷ്ട്രവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന രാജ്യദ്രോഹിയായിട്ട് മുദ്രകുത്തി ഒരു ജാതി ഭീകരവാദിയായിട്ട് അവതരിപ്പിച്ച് ഒറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ ആർ എസ് എസ് സംഘപരിവാർ വിഭാഗം യഥാർത്ഥത്തിൽ കേരളത്തിൽ നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. അതുൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ, അറേബ്യൻ ഫുഡ്, ഷവർമ്മ തുടങ്ങിയിട്ടുള്ള എല്ലാറ്റിനെ പറ്റിയും ഭക്ഷണത്തെ സംബന്ധിച്ചത് കഴിക്കുന്നവരെ പറ്റി ഒക്കെ വർഗീയ വിഷം ചീറ്റുന്ന രീതിയിലാണ് ആർ എസ് എസ് സംഘപരിവാർ വിഭാഗത്തിൻ്റെ നെടുന്തൂണായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകൾ പ്രചരിപ്പിക്കുന്നത് എന്നത് വളരെ അപകടകരമായ സംഭവമാണ്. വേടനെതിരായി, വേടൻ അവതരിപ്പിക്കുന്ന റാപ്പ് മ്യൂസിക്കിനെതിരായി കടന്നാക്രമണം നടത്തിയിട്ടുള്ള, ആധുനിക കലയെ സംബന്ധിച്ച് യാതൊന്നും മനസ്സിലാക്കാതെ നടത്തിയിട്ടുള്ള ഈ കടന്നാക്രമത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി മുമ്പോട്ടേക്ക് വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കേരള സർവകലാശാല വി സിയുടെ നിലപാട് ഏതാണ്ട് ഇതേപോലെ തന്നെയുള്ളതാണ്. കേരള സർവകലാശാലയിൽ രാജ്യദ്രോഹികളായ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് സർവകലാശാല പഠന വകുപ്പിലുള്ളത്. ഇക്കാര്യം ഞാൻ ദേശീയ അന്വേഷണ സമിതിയിൽ അറിയിക്കും, അന്വേഷിക്കും എന്നൊക്കെ വി സി പരസ്യമായിട്ട് പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഗവർണർമാർ നിശ്ചയിക്കുന്ന താൽക്കാലികമായാലും സ്ഥിരമായാലും സർവകലാശാല വൈസ് ചാൻസലർമാർ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ ഇത്തരം ഇടപെടലിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് വരുന്ന ആളുകൾ ഏത് പ്രശ്നത്തെയും രാഷ്ട്രവിരുദ്ധമാണെന്ന പ്രചാരവേല നടത്താൻ, രാജ്യദ്രോഹികളാണെന്ന പ്രചാരവേല നടത്താൻ ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. സർവകലാശാലയെയും വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സാമൂഹ്യ മധ്യത്തിൽ അധിക്ഷേപിച്ചുകൊണ്ടാണ് വൈസ് ചാൻസലർ ഇത്തരം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഓൺലൈൻ മാസികയിൽ വന്ന ഒരു ലേഖനം തമിഴ് ഗവേഷക വിദ്യാർത്ഥി ഒരു പോസ്റ്റ് ചെയ്തതിൻ്റെ തുടർന്നാണ് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായത് എന്നുള്ളതാണ് വളരെ വിചിത്രമായ സംഭവം. നേരത്തെ തന്നെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ശ്രദ്ധ നേടിയിട്ടുള്ളത്. അതിനെതിരായി വലിയ പ്രതിഷേധം വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്നും ഉയർന്നു വരികയും ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും ആ നിലപാടുകൾ തുടരുന്ന നിലപാ നിലയാണ് തിരുത്താൻ തയ്യാറില്ലാതെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചരണത്തിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോഴേറ്റവും അവസാനമായി യുവ അഭിഭാഷകയായ ശ്യാമിലിയെ മർദ്ദിച്ച ബെയിൽ ദാസ് എന്ന അഡ്വക്കേറ്റിനെ സംബന്ധിച്ച് ചില മാധ്യമങ്ങൾ ഇദ്ദേഹത്തിന് ഇടതുപക്ഷവുമായിട്ട് ബന്ധമുണ്ട് എന്ന് പ്രഖ്യാപിച്ചു. തെറ്റായ എന്ത് പ്രവണത രാജ്യത്തുണ്ടായാലും അത് ഇടതുപക്ഷവുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് പറയാനുള്ള വ്യഗ്രത, നീചമായ ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ ഈ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത്. അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി മാറുകയും ഇപ്പോൾ അവരുടെ അഭിഭാഷക സംഘടനയുടെ നേതാവായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണുള്ളത് എന്ന് പകൽ വെളിച്ചം പോലെയുള്ള സത്യം നിലനിൽക്കുമ്പോഴാണ് അദ്ദേഹത്തെ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനായി അവതരിപ്പിക്കുന്നത്. ഈ കള്ളപ്രചാരവേല മാധ്യമങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കിയാണോ മനസ്സിലാക്കാതെയാണോ എന്നറിയില്ല, തെറ്റായ രീതിയിലാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ ഗൗരവപൂർവ്വം പറയേണ്ട കാര്യമാണ്. കണ്ണൂർ ജില്ലയിലെ മലപ്പട്ടത്ത് ബോധപൂർവമായ സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് കോൺഗ്രസുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഉയർന്നു കേട്ട മുദ്രാവാക്യം ഇടുക്കി ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് കെ എസ് യു യൂത്ത് കോൺഗ്രസ്സുകാരാൽ മൃഗീയമായിട്ട് കൊല ചെയ്യപ്പെട്ട ധീരജിൻ്റെ കൊലപാതകത്തെ ന്യായീകരിച്ചുകൊണ്ട് അവർ ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യമാണ് യഥാർത്ഥത്തിൽ പ്രകോപനപരമായ രീതിയിൽ കേരളത്തിലുടനീളം പ്രശ്നങ്ങൾ സൃഷ്ടിക്കത്തക്ക രീതിയിൽ അവർ സ്വീകരിച്ചത്. ധീരജനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊല്ലുന്നതിന് ഇനിയും ഞങ്ങളുടെ കയ്യിൽ കത്തിയുണ്ട് എന്നുള്ള ന്യായവാദം ഇതാണ് അവിടെ ഉയർത്തിയിട്ടുള്ളത്. രക്തസാക്ഷിയെ അപമാനിക്കുന്നതിന് വേണ്ടി അവർ ചെയ്ത ഈ കൃത്യം ഒന്നുകൂടി വീരവാദം മുഴക്കി ഉന്നയിക്കുക. അതാണ് ധീര ധീരജിൻ്റെ അച്ഛൻ, അദ്ദേഹം ഒരു പഴയ കോൺഗ്രസ്സുകാരനാണ്, ഇപ്പോഴും താ തളിപ്പറമ്പിലാണ് താമസം. ധീരജിൻ്റെ അച്ഛൻ പറഞ്ഞത് ഞങ്ങളിവിടെയുണ്ട്, ഞങ്ങളെയും കൊല്ലുന്നതാണ് നല്ലത് എന്ന് പറയുന്ന നിലയിലേക്ക് എത്തി. അപ്പോൾ അല്പം പോലും കോൺഗ്രസ് ആ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് പശ്ചാത്തപിക്കുന്നില്ല എന്ന കാര്യമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, അത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമെന്ന പ്രഖ്യാപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തെ കുരുതിക്കളമാക്കാനുള്ള ഗൂഢാലോചന സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള ഒരു ഗൂഢാലോചന തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. ഇതിനെതിരായ ശക്തിയായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ പ്രകടനം നടത്തിയതും അവിടെയുള്ള സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉൾപ്പെടെ ആക്രമിക്കുന്ന നിലയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസ് നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കുന്ന കണ്ണൂർ ജില്ലയിൽ ഒരു കുഴപ്പത്തിലേക്ക് നീക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം, ഒരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.